നമ്മൾ ബൈക്ക് ഇത് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു തടിപ്പാലമാണ്, ചെറിയൊരു തടിപ്പാലമാണ്, ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട് താഴെ. നമ്മളപ്പം അങ്ങോട്ടേക്ക് ഇറങ്ങാം എന്നിങ്ങനെ പറഞ്ഞു. കീ എടുത്തോ, സന്ദീപുണ്ട്. അപ്പം ഞങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങി നോക്കാന്ന് വിചാരിച്ചു. ഇതിലും വഴി താഴത്തോട്ട് ഇറങ്ങാന്നാണ് പറഞ്ഞത്. അപ്പം ജസ്റ്റ് നമ്മൾ ഇറങ്ങി ഒന്ന് കണ്ടിട്ട് പോകുന്നു, വേറെ പരിപാടിയൊന്നുമില്ല. നമ്മളിവിടെ വരെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്തിരി റിസ്ക് പിടിച്ചൊരു വഴിയാണ്, വളരെ സൂക്ഷിച്ചിറങ്ങണം, വളരെ സൂക്ഷിച്ചിറങ്ങണം. വീഴാൻ സാധ്യത കൂടുതലാണ്, സ്ലിപ്പാവുന്നുണ്ട്. എന്തായാലും അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇറങ്ങാം. തിരിച്ച് കയറുമ്പോഴായിരിക്കും മിക്കവാറും നല്ല പണി കിട്ടുന്നത്. കാല് വെക്കുന്ന കറക്റ്റായിട്ട് വെച്ചില്ലെങ്കിൽ ആള് നേരെ താഴെ പോവും. ചെറിയ അരുവികൾ എല്ലാം അങ്ങോട്ടാണ് വരുന്നത്. കൊള്ളാം. ഞങ്ങൾ ഇപ്പം നമുക്ക് ആ തടിപ്പാലം കാണാം. പൂക്കൾ കിടപ്പുണ്ട്, അതുകൊണ്ട് തന്നെ തെന്നാനുള്ള സാധ്യത കൂടുതലാണ്. യെസ്, അങ്ങനെ ഞങ്ങൾ താഴത്തെത്തി. കൊള്ളാം കഴിച്ചു. നമ്മളെന്തായാലും വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങുന്നില്ല, വളരെ അപകടമാണ്. ആ ചെറിയ തടി പിടിക്കുകയാണ്. നമ്മളവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. നല്ലൊരു വാട്ടർഫോളാണ് ഇത്. നേരെ ഇങ്ങനെ വന്ന് എനിക്കൊരു പത്ത് നാൽപ്പതടി താഴ്ചയിലോട്ട് നേരെ കണ്ടോ, നല്ല കിടിലം വാട്ടർഫോൾ. ആ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം അല്ലേ, വീണ ആള് തീരുന്നുള്ള കാര്യത്തിൽ ഒരു ഒരു സംശയവും വേണ്ട. ഇത് പല സൈഡിൽ നിന്ന് പല അരുവികളായിട്ട് വരുവാണ്. ഗൈസ്, അപ്പം ഇത് നല്ല കിടിലം വാട്ടർഫോളാട്ടോ, ഒരു രക്ഷയില്ല. നല്ലൊരു ഫോട്ടോ സെക്ഷനൊക്കെ വരാൻ പറ്റിയ പോലത്തെ ഒരു ഇത്. മറയൂരിൽ നിന്ന് മൂന്നാറിലോട്ട് വരുന്ന വഴിക്കാണ് ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ വരുമ്പോൾ ഉള്ളൊരു വഴിയാണ്, ഒരു എസ്റ്റേറ്റിലായിട്ടുള്ള വഴിയാണ്. അപ്പം എന്തായാലും ഇതൊരു നല്ല അനുഭവമാണ്. നല്ല വാട്ടർഫോള്, അത് വളരെ ആഴം കൂടിയതാണ്. നമ്മൾ കൂടുതൽ അപകടമായിട്ടുള്ള രീതിയിൽ പോകുന്നില്ല. വേണ്ട, ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് അടിയോളം താഴ്ചയിലാണ് ഇത് വെള്ളം പോയി ലാൻഡ് ചെയ്ത് അങ്ങനെ ഒഴുകി പോകുന്നത്. നമ്മൾ കുറച്ച് മുൻപ് പറഞ്ഞ അരുവികളിലൊക്കെ ആയിട്ട് വന്ന് ജോയിൻ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പൊ എന്തായാലും സന്ദീപ് കയ്യും കാലൊക്കെ കഴുകാൻ വേണ്ടി ഇറങ്ങി. നല്ല തണുപ്പ്, നല്ല ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. ഏതാ?
നല്ല നല്ല ഫ്രീസറിൽ വെച്ചാൽ മതി വെള്ളം.
ആ, നല്ല ഫ്രീസറിൽ നിന്ന് എടുക്കുന്ന പോലത്തെ തണുത്ത വെള്ളമാണ് വരുന്നത്. മോനിങ്ങോട്ട് നീങ്ങിന്ന്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീ നിൽക്ക്, വാ പോവാം. അപ്പൊ നമ്മളിവിടെ നിന്ന് എന്തായാലും നമ്മുടെ മൂന്നാറിലോട്ടുള്ള യാത്ര തുടരുന്നു. ഇത് കയറുന്നത് വേറൊരു ടാസ്ക്കാണ്. വന്ന വഴി മറന്നാൽ തിരിച്ച് കയറാൻ ആ ഇതിലാ വന്നു. നല്ല മണല്. കയറൽ ഞാൻ പറഞ്ഞില്ലേ, ഇറങ്ങുന്നേക്കാൾ പാടാണ് കയറാൻ. ഈ പൂക്കള് ചവിട്ടുമ്പോ തെന്നുന്നുണ്ട്. സന്ദീപേ, അത്യാവശ്യം ഓ ഇത് എതിലായിരുന്നു നമ്മളൊന്ന് ചെറിയ ചെറിയ അരുവികൾ പല സൈഡിൽ നിന്ന് ഒഴുകി അങ്ങോട്ട് പോന്നെ. ഓ, ഇത് വല്ലാത്തൊരു കേട്ടോ. നമ്മള് ഇറങ്ങുമ്പം അത്ര അറിയില്ല. എന്താ വീണ നല്ല ഭംഗിയായിരിക്കും. യെസ്. അപ്പൊ നമ്മൾ ബൈക്കിൻ്റെ അവിടെ എത്തി. നല്ല തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.